അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ചൈനീസ് പോളിസിയാണ്, എല്ലാവർക്കും അറിയണല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് വേര് പിടിപ്പിച്ച് കിട്ടാൻ എളുപ്പത്തിൽ നമുക്ക് വേര് പിടിപ്പിച്ച് കിട്ടാനായിട്ട് നമ്മളെ ചാനലിൽ ഇതിന് മുന്നും ഞാനൊന്ന് ഒരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ചിലരെങ്കിലും പറഞ്ഞിരുന്നത് വേര് പിടിച്ച് കിട്ടുന്നുണ്ട്, പക്ഷെ അത് മാറ്റി നടുന്ന സമയത്ത് ചെടി അഴുകിപ്പോകാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ പ്ലാന്റിൽ നിന്ന് തന്നെ രണ്ട് കട്ടിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെടിയുടെ അടിവശത്തേക്ക് ഒന്നിങ്ങനെ പൊട്ടിമുളച്ച് വരുന്ന കമ്പുകളുണ്ടാവും കേട്ടോ, ഏറ്റവും അടിവശത്ത്. അങ്ങനത്തെ കട്ടിങ്സ് എടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് വലിയ കട്ടിങ്സ് എടുക്കാതിരിക്കുക കേട്ടോ. കുറച്ച് ചെറിയ കട്ടിങ്സാണ് കേട്ടോ എപ്പോഴും നമുക്ക് പിടിച്ച് കിട്ടുക. അപ്പോൾ ഞാൻ രണ്ട് കട്ടിങ് ഇതേപോലെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ട് കട്ടിങ്സൊക്കെ വാങ്ങണവരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല കട്ടിങ്സൊക്കെ ആവും ഒരുവിധം എല്ലാവരും അയച്ചു തരുന്നത് അല്ലേ. അപ്പോൾ ഏത് സമയത്തായാലും ഒരു വൈകുന്നേരം സമയത്തൊക്കെയാണ് ഇത് കൂടുതലും നടുന്നത്. പക്ഷേ കട്ടിങ്സൊക്കെ കിട്ടുന്ന സമയത്ത് ഉച്ചയ്ക്കൊക്കെ കിട്ടുന്ന നേരത്തായാലും എപ്പോഴാണോ കിട്ടുന്നത് ആ സമയം നമ്മൾ നടുന്നത് വരെ നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതേപോലെ തന്നെ എടുക്കണ ചട്ടി നല്ല കറക്റ്റായിട്ട് ഹോള് നമ്മൾ എപ്പോഴും കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. വെള്ളം കെട്ടി നിൽക്കണ ലെവലിൽ ഹോളില്ലാതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി അഴുകിപ്പോകും കേട്ടോ. പിന്നെ നമുക്കിതിന് ഒരു പോട്ടി മിക്സും തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെടി നടുന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ട് നിങ്ങളെ ചെടി അഴുകിപ്പോകാതിരിക്കും കേട്ടോ. അപ്പോൾ മാറ്റി നടുന്ന സമയത്തൊക്കെ ആണല്ലോ മിക്ക ചെടികളും അഴുകിപ്പോകുക. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ പറയുകയാണ് നിങ്ങളെ ചെടി അഴുകിപ്പോകാതെ നല്ല ഇതിൽ നിന്നോളൂ കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് പ്രത്യേകിച്ച് നമുക്കൊന്നും ചേർക്കണമെന്നില്ല, മണ്ണും മണലും ചകിരിച്ചോറും മാത്രമായാലും മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വളങ്ങളുള്ളതുകൊണ്ട് മാത്രം ചേർക്കുകയാണ് കേട്ടോ. വളങ്ങൾ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല, ചാണകപ്പൊടി എല്ലുപൊടി ഞാൻ ചേർക്കണതാണ്. ഇത് വളങ്ങളൊന്നുമില്ല, നമ്മളെ കാർഡ സോയിലും മണലും ഇത് നമ്മളെ ചകിരിച്ചോറും അതും കൂടി ചേർത്തിട്ട് മാത്രം നട്ടാലും നല്ല ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ പോട്ടി മിക്സിൽ വലിയ കാര്യമൊന്നുമില്ല, നമ്മളെ കയ്യിൽ എന്താ എന്താ വളങ്ങളുള്ളത് അത് ചേർക്കുക. ഏറ്റവും ഒരു കാര്യം ശ്രദ്ധിക്കുക, മണൽ കൂടുതൽ ചേർക്കുക കേട്ടോ. അതേപോലെ തന്നെ മണലിൻ്റെ അതേ അളവിൽ തന്നെ ചകിരിച്ചോറും ചേർക്കണം. ഇപ്പോൾ നല്ല വേനലാണ്, അപ്പോൾ എല്ലാ ചെടിയിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് ചകിരിച്ചോറ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വേറൊന്നുമില്ല, നമ്മൾ പോട്ടി മിക്സൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാടൊന്നും കുത്തി നിറച്ചിടണ്ട, ഇത് ജസ്റ്റ് ഒന്ന് കമ്പ് നടാൻ വേണ്ടി മാത്രമാണ്. കമ്പൊക്കെ പിടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ ഇതേപോലെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ വളരാൻ വേണ്ടി മാത്രമുള്ള പൊട്ടി മിക്സാണ്. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇതിൻ്റെ അടിവശത്തേക്ക് വെള്ളം തട്ടാവുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ഇനി ഇതുണ്ടല്ലോ, ഇതൊരു പത്ത് ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞൊരു പത്ത് ദിവസമെങ്കിലും ഈ ഒരു ചട്ടി ഇതേപോലെ വെക്കുക. ഇപ്പോൾ ഇതൊന്നും ഇതിൽ പെട്ടെന്നൊന്നും കൊണ്ട് നമ്മൾ കട്ടിങ്സ് ഒന്നും വെച്ച് പിടിപ്പിക്കരുത് കേട്ടോ. ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾ ഇതേപോലെ വെക്കുക. അതാ ഈ ഒരു ചട്ടിയിലത്തെ മണ്ണെന്ന് പറയുന്നത് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ ചകിരി സോറി ചാണകപ്പൊടിയൊക്കെ ഇങ്ങനെ നല്ലതുപോലെ അലിഞ്ഞ് ചേർന്നിട്ട് കണ്ട മണ്ണിൻ്റെ ടെക്സ്ചർ തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴേ എന്താ പറയുക, പോട്ടി മിക്സ് തയ്യാറാക്കി അപ്പം തന്നെ കൊണ്ട് കമ്പ് നടരുത്. ആ ഒരു വളങ്ങളും മണ്ണും ഒക്കെ ഒന്ന് സെറ്റായി എന്താ പറയുക, ഒന്ന് ഡ്രൈ ആയി കാണുമ്പോൾ ഇതേപോലെ വെള്ളമൊക്കെ നന്നായി ഒഴിച്ചിട്ട് ആ പോട്ടി മിക്സ് അവിടെ വെക്കുക. ഒരു പത്ത് ദിവസമെങ്കിലും വെച്ചതിന് ശേഷം ചെടി നട്ടു കൊടുത്താൽ മതി. പിന്നെ ഇത് വെക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നല്ല വെയിലുള്ളിടത്തോ സൺസൈഡിൻ്റെ താഴെ അങ്ങനെയൊന്നും കൊണ്ടുവന്ന് വെക്കരുത് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു വെയിലും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ, ഇതേപോലെയൊക്കെ വലിയ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെക്കുന്ന വല്ല ഡ്രമ്മോ ഇങ്ങനത്തെ തൊട്ടിപ്പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഇതിൽ അടിവശത്ത് സ്പേസ് ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വലിയ മരങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവശത്ത് ഇതേപോലെ കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇത് ഇതേപോലെ, അതാ ഞാനിതിപ്പോൾ ഒരു മാവിൻ്റെ അടിയിലാണ് കേട്ടോ ഒരു വലിയ കല്ലിട്ടിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് തണലും കിട്ടി, സൂര്യവെളിച്ചവും കിട്ടി. അങ്ങനത്തെ ഒരു ഏരിയയിൽ വേണം എപ്പോഴും വെക്കാൻ കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടി ഇടക്കിട്ട് ചെന്ന് നോക്കാനോ അങ്ങനെയൊന്നും നിൽക്കരുത്. ഇതിപ്പോൾ വൈകുന്നേരം നട്ടതുകൊണ്ട് തന്നെ നാളെ രാവിലെ വരെ ചെടി ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. പക്ഷെ ഒരു ഉച്ചയായി കഴിഞ്ഞാൽ ചെടി ഒന്ന് വാടി നിൽക്കും. സാരമില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ചെടി ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ചേക്കണം. പിന്നെ ഉണ്ടല്ലോ, എത്ര നന്നായി വന്നാലും ഈ ചെടിയുടെ തലപ്പ് ഭാഗം ഇടയ്ക്ക് നമ്മൊന്ന് നുള്ളിക്കൊടുക്കണം. ഒന്ന് നുള്ളിക്കൊടുത്താൽ മാത്രമാണ് കേട്ടോ ചെടി നല്ല ബുഷിയായിട്ട് വളരുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ പോയി അതത്ര ഭംഗിയായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്തെ ഒരുപാട് താഴ്ചയിൽ കട്ട് ചെയ്യണ്ട. അതായത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു ഫസ്റ്റത്തെ ഒരു നാലില താഴോട്ടേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലേഡോ കത്രികയോ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നുമായിട്ട് നല്ലതുപോലെ പൊടിപ്പ് വന്നിട്ട്, അതായത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ രണ്ട് വശത്തുനിന്നും നല്ലതുപോലെ പൊടിപ്പ് വന്നിട്ട് ചെടി ഇതുപോലെ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അത് ഇത് ഇപ്പം അടുത്ത് തന്നെ തലപ്പ് വെട്ടിക്കളഞ്ഞിട്ടുള്ള കണ്ട അടയാളം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റാണ് കേട്ടോ. മൂന്ന് കമ്പ് വേറെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വളർന്ന് വന്നു കഴിഞ്ഞാൽ അത് ഇതുപോലെ നല്ല ചട്ടി ഇങ്ങനെ കാണാത്ത രീതിയിൽ ബുഷിയായിട്ട് പ്ലാന്റ് വന്നോളും. അപ്പോൾ ഇതിലൊക്കെ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നിക്കോളും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലും ചൈനീസ് ബാൽസം അടിപൊളിയായിട്ട് വിരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിൽ ഇതിന് മുന്നും കമ്പൊക്കെ നട്ട് പിടിപ്പിച്ചെടുക്കുന്ന വീഡിയോ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.